ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പുതിയൊരു വെറൈറ്റി ഡിഷിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. പിന്നെ ഒന്നോ രണ്ടോ ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളാദ്യം ഇവിടെ ഒരു 3 ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അത്യാവശ്യം നല്ല പഴുപ്പായ ഏത്തപ്പഴമാണ്. അത് ഇങ്ങനെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ഏത്തപ്പഴമൊക്കെ ഈ പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഏത്തപ്പഴം ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളതിൻ്റെ അകത്തേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യണം. ആദ്യം ഒരു ജസ്റ്റ് ഒന്ന് ചൂടായി ഒന്ന് ഒരു 3-4 ഇളക്ക് ഇളക്കിയതിന് ശേഷം പഞ്ചസാര ആഡ് ചെയ്യുക. ഞാനിവിടെ ഒരു വലിയൊരു സ്പൂണിനൊരു സ്പൂണ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഷുഗറുള്ള ആൾക്കാരാണെങ്കിൽ മധുരം കുറച്ച് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പഴം നന്നായിട്ട് ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് നിന്നൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പാത്രത്തിൽ ഒരു 2 ഗ്ലാസ് പാല് തിളപ്പിക്കാൻ വേണ്ടി വെക്കണം. പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കിവിടെ വേറൊരു പാത്രത്തിലേക്ക് ഒരു ലേശം കോൺഫ്ലോർ ഇടുക. എന്നിട്ട് കുറച്ച് പാലോ വെള്ളമോ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഇവിടെ കുറച്ച് പാലൊഴിക്കുന്നുണ്ട്. പാലൊഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കട്ടയില്ലാതെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളത് അടുപ്പത്ത് വെച്ചിരിക്കുന്ന പാലിനകത്തേക്ക് ഒഴിക്കണേ. ഇനി ഈ കോൺഫ്ലോറിൻ്റെ മിക്സ് ഒഴിച്ച് ഇത് നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരണം. നമുക്കിത് നന്നായിട്ട് ഒരു പുഡിങ്ങിൻ്റെ പരുവത്തിൽ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയാക്കാം. കോൺഫ്ലോർ കുറച്ച് കൂട്ടിയെടുത്താൽ മതി. അതല്ല നമുക്കൊരു പായസം ടൈപ്പാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ കോൺഫ്ലോറിൻ്റെ അളവ് കുറച്ച് കുറച്ചിട്ട് ഒരു ലൂസ് കൺസിസ്റ്റൻറ്റിയിൽ ആക്കിയെടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ രണ്ടിൻ്റെ ഇടയിൽ ഉള്ളൊരു മിക്സാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് കുറുകി വരുന്ന സമയത്തേക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു ലേശം ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ശേഷം ഞാനിവിടെ ഒരു 2 ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഏലക്കേൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഭാഗം ഒഴിവാക്കുകയും ചെയ്യാം. നമ്മൾ നേരത്തെ വാട്ടി വെച്ച പഴം ഇതിനകത്തേക്ക് ഇത് നന്നായിട്ട് കുറുകി വരുമ്പോഴാണ് ഇത് ചെയ്യേണ്ടത്. നന്നായിട്ട് ഇത് കുറുകി വരുമ്പോൾ നേരത്തെ വാട്ടി വെച്ച പഴമൊക്കെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്നുകൂടി ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാനിവിടെ പഴം ഇട്ട സമയത്ത് ഒരു ലേശം ഒരു 2 സ്പൂണ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഏറ്റവും ലാസ്റ്റ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മേലെ കൂടെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാനിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. കുറച്ചും കൂടെ ലൂസ് വേണമെന്നുള്ള ആൾക്കാർക്ക് ഇതിനകത്ത് എന്താക്കാം, കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി നമുക്കൊന്നും കൂടെ ഈ പാനൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഇതിനകത്തേക്ക് കുറച്ചും കൂടെ നെയ്യ് ഒഴിക്കണം കേട്ടോ. നെയ്യ് കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഞാൻ ഇവിടെ ലേശം കിസ്മിസ് ഇടുന്നുണ്ട്. ഇതിനകത്തേക്ക് കിസ്മിസ് ഇട്ടിട്ടൊന്ന് വറുത്ത് കോരുന്നുണ്ട്. അണ്ടിപ്പരിപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താല്പര്യമുള്ള ആൾക്കാർ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് കൂടും, അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ തൽക്കാലം കിസ്മിസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് കിസ്മിസ് വറുത്തിട്ട് നമ്മുടെ ഉണ്ടാക്കി വെച്ച ഈ ഡിഷിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഡിഷ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ഇത്തിരി പഴം, വാട്ടി വെച്ച പഴം ഇതിൻ്റെ മേലേക്കൊന്നൊഴിച്ച് ഗാർണിഷ് ചെയ്യാം. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ അതായില്ല. അത് ഇളക്കിയ സമയത്ത് തന്നെ അടിയിലേക്ക് പോയി. അതിൻ്റെ ഭംഗിയൊന്നും ശരിക്കും കാണാൻ പറ്റിയില്ല കേട്ടോ. ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മേലെ ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇനി എന്തായാലും നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഞാനിവിടെ 2 ഗ്ലാസ് എടുത്തിട്ട് അതിനകത്തേക്കിത് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ല, നല്ല അടിപൊളിയാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് ഒന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ഈ ചാനൽ ജസ്റ്റ് ഒന്ന് റീച്ചായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.